Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നിതിൽ രണ്ട് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് പ്ലാന്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അവക്കാഡോയുടെയും അതുപോലെ bush orange-ൻ്റെയാണ് കേട്ടോ, ചൈനീസ് bush orange-ൻ്റെയാണ് കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മുടെ ഗാർഡനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും. ഇതെല്ലാം ഇതേ സൈസിലുള്ളത് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എല്ലാ പ്ലാന്റുകളും ഈ സൈസിലുള്ളതാണ്. അതുപോലെ നമ്മുടെ അടുത്ത് നാടൻ ടൈപ്പ് പ്ലാന്റുകളും ഉണ്ട്. അതുപോലെ ഗ്രാ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മൂന്നാല് വർഷത്തിനുള്ളിൽ കായ പിടിക്കും. നാടനാകുമ്പോൾ ഒരു അഞ്ചാറ് വർഷം പിടിക്കും, അഞ്ചാറ് വർഷമാവും കായ പിടിക്കാനായിട്ട്. അടുത്ത് കാണിക്കുന്നത് bush orange കേട്ടോ. bush orange അതുപോലെ ചൈനീസ് സ്വീറ്റ് ഓറഞ്ച് എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഓറഞ്ച് എന്നുള്ള പേരാണെങ്കിലും ചെറുനാരങ്ങയുടെ വലിപ്പമാണ് ഇതിന് ഫ്രൂട്ടിനുള്ളൂ. നിറ പിന്നെ ബുഷായിട്ടുള്ള ഒരു മര മരമാണിത്. നിറയെ കായകളുണ്ടാവും. ഒരു പതിനാലിഞ്ച് പോട്ടിലും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല മധുരമാണ്. അതുപോലെ ഇതിൻ്റെ തൊലിക്ക് കട്ടി കുറവാണ്. അതുകൊണ്ട് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ ഓറഞ്ച് ചായ ഉണ്ടാക്കാനൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. പിന്നൊരു കാര്യം, ഓർഡർ തരുന്നവർക്ക്, ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഈ കവറോട് കൂടി തന്നെയായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. എന്താ വെച്ചാൽ ചെറിയ കവർ സൈസാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം വരാവുന്നതാണ്. പിന്നെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളും ഇതേ സൈസിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് മറ്റേ അവക്കാഡോയുടെ പ്ലാന്റ് ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ. അതിൻ്റെ റേറ്റ് വരുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയും അതുപോലെ നാടന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നാടൻ്റെ പ്ലാന്റ് ഞാനിതിൽ കാണിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.